Malayalam Bigg Boss season 6-ൽ നമ്മുടെ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ് ബിഗ് ബോസിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ്, എന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, എന്നോട് അധികമാരും സംസാരിക്കുന്നില്ല, എനിക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട് എന്നൊക്കെ ബിഗ് ബോസിനോട് നമ്മുടെ ജാസ്മിൻ വെച്ച് കാച്ചുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ മാസ് മറുപടി എത്തുന്നത്. ബിഗ് ബോസ് എന്താണെങ്കിലും ജാസ്മിനെ കൈയൊഴിഞ്ഞ മട്ടിലാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിലെ ഓരോ മത്സരാർത്ഥികളും സ്വന്തമായി കളിക്കാൻ വന്നവരാണ്, അവർ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നവരല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, അതൊന്നും അല്ല ബിഗ് ബോസ്, ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല, ഞാനൊന്ന് കരയുമ്പോൾ എൻ്റെ അടുത്തേക്ക് ആരും വരുന്നില്ല, എല്ലാവരും കരയുമ്പോൾ ഞാൻ ഓടിപ്പോകുന്നുണ്ട്, പക്ഷേ എന്നെ ആശ്വസിപ്പിക്കാനോ എന്തെങ്കിലും ഒരു കാര്യം എന്നോട് പറയാനോ ഇപ്പോൾ എൻ്റെ അടുത്ത് ആരും വരുന്നില്ല. ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും മാത്രമാണ് ചെയ്യുന്നത്. എന്നോട് ഈ ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം എല്ലാവരും എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ജാസ്മിനെയും സായികൃഷ്ണനെയൊക്കെ നിർത്തിപ്പൊരിക്കുന്നത് നമുക്ക് കാണാം. കാരണം ബിഗ് ബോസ് പലതവണ വാൺ ചെയ്തിട്ടും ഇത്തവണയും നമ്മുടെ ജാസ്മിൻ മൈക്ക് ധരിക്കാതെ നടന്നിട്ടുണ്ട്. ഇനി എന്താണെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.